ഓം അമൃതേശ്വരിയെ നമഃ. രാമായണവും മഹാഭാരതവും അതൊക്കെ അതുപോലെയുള്ള നമ്മളുടെ ഒരു പ്രാചീന പാരമ്പര്യത്തിലെ മഹത് ഗ്രന്ഥങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ജീവിതത്തിലേക്ക് പ്രയോജനപ്രദമായ സന്ദേശങ്ങളാണ്. അത് നമ്മൾ മറന്നു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം തന്നെ നാശോന്മുഖമായി തീരുമെന്നുള്ളതാണ് സത്യം. ഇന്നിപ്പോൾ കുട്ടികളും യുവതലമുറയിലുള്ളവരുമൊക്കെ ഈ സന്ദേശങ്ങളിൽ നിന്ന് അകന്നു പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനുള്ള കാരണം പലതാണ്. അവർക്ക് ഡിസ്ട്രാക്ഷൻസിന്, അവരെ വ്യതിചലിപ്പിക്കാൻ, അവരുടെ മനസ്സിനെ അപഹരിക്കാനുള്ള പല പല മാധ്യമങ്ങളും ഇന്ന് നമ്മളുടെ സമൂഹത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മൊബൈൽ ഫോണുകളുടെ ഉപയോഗം, അതുപോലെ മറ്റ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ, ഇതെല്ലാം മനുഷ്യൻ്റെ മനസ്സിനെ പലപ്പോഴും കൂടുതൽ ക്രിയാത്മകമായ സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളിൽ നിന്ന് വഴിതെറ്റിച്ചിട്ട് ഒന്നുകിൽ ഉപയോഗശൂന്യമായ കാര്യങ്ങളിൽ ഏർപ്പെടുത്തുവാനും അല്ലെങ്കിൽ വിധ്വംസാത്മകമായ പ്രവൃത്തികളിൽ ഏർപ്പെടുത്താനുമാണ് പ്രചോദിപ്പിക്കുന്നത്. അങ്ങനെയുള്ള സമയങ്ങളിൽ ഇങ്ങനെയുള്ള ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വരദാനങ്ങളെ നിഷേധിക്കുകയല്ല വേണ്ടത്, അവയെ തന്നെ ഉപയോഗിച്ച് ജീവിതഗന്ധിയായ ജീവിതാശ്ലേഷിയായ ആശയങ്ങൾ ലോകത്തിന് പകർന്നു കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇപ്പോൾ ടി വി ഒരു മാധ്യമമാണ്. അതിലൂടെയും പല പല നല്ല സന്ദേശങ്ങളും സൃഷ്ടിപരമായ സന്ദേശങ്ങൾ, സർഗാത്മകമായ ഉപദേശങ്ങൾ, ആദർശങ്ങൾ പകർന്നു കൊടുക്കാൻ സാധിക്കും. ഇത് അത്യന്തം ആവശ്യം ആയി വന്നിട്ടുള്ളത് ചെറിയ കുട്ടികൾക്കും അതുപോലെ യുവതലമുറയിലുമുള്ളവർക്കാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ അമൃത ടി വി ഇപ്പോൾ ഈ കളിയിലൽപ്പം കാര്യമെന്ന് പേരായി നടത്തുന്ന ഈ ക്യാമ്പുകൾ പല പല വിഭവങ്ങളും ഒരുക്കുന്നതോടൊപ്പം ഭാരതത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൽ നിന്നുള്ള അമൂല്യമായ സന്ദേശ അമൃത്, സന്ദേശ പീയൂഷം കുട്ടികളിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് വളരെ ശ്ലാഘനീയമായൊരു പ്രവർത്തനമാണ്. ഉദാഹരണത്തിന് രാമായണവും മഹാഭാരതവും ഭാഗവതവും അതുപോലെ പഞ്ചതന്ത്രവും നീതിസാരവും കഥാസരിത്സാഗരവും ഒക്കെ നമുക്ക് ജീവിതത്തിലേക്ക് പ്രായോഗികമാക്കാവുന്ന ഉദാത്തമായ അനേകമനേകം ആദർശങ്ങളും ആശയങ്ങളും പകർന്നു നൽകുന്നുണ്ട്. അതൊക്കെ ഉപയോഗിക്കുവാൻ ഇങ്ങനെയുള്ള ക്യാമ്പുകളിൽ ചില സ്ലോട്ടുകൾ, ചില സമയ ബന്ധമായ പരിപാടികൾ അല്ലെങ്കിൽ സെഷൻസ് അല്ലെങ്കിൽ എന്താണ് പറയുക ആക്ടിവിറ്റീസ് ഇതെല്ലാം കൊടുക്കുന്നത് വളരെ വളരെ നല്ലത് തന്നെയാണ്, ഒരു സംശയവുമില്ല. അത് അത്യാവശ്യവുമാണെന്നാണ് പറയാനുള്ളത്. ഉദാഹരണത്തിന് രാമായണത്തിൽ ശ്രീരാമൻ എങ്ങനെ തൻ്റെ ദിവ്യത്വത്തോടൊപ്പം തന്നെ തന്നെ ദിവ്യത്വത്തോടൊപ്പം തന്നെ തൻ്റെ മനുഷ്യനെന്നുള്ള നിലയിലുള്ള ആ ചാതുരി, ആ നൈപുണ്യം ആവിഷ്കരിച്ചു അല്ലെങ്കിൽ അതിനെ പുറത്തെടുത്തു എന്നുള്ളതും കുട്ടികൾ പഠിക്കേണ്ട ഒരു പാഠമാണ്. അമ്മ എപ്പോഴും പറയുന്നത് ശ്രീരാമായണം പഠിക്കുന്നത് ശ്രീരാമനായിത്തീരാൻ വേണ്ടിയാണെന്നാണ്. ഇത് ആചാര്യന്മാർ നമുക്ക് മുമ്പേ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. ഉദാഹരണത്തിന് സംസ്കൃതത്തിലെ മഹാനായ ഒരു സാഹിത്യ ആചാര്യനുണ്ടായിരുന്നു, മമ്മടാചാര്യൻ എന്നാണ് പേര്. അദ്ദേഹം സാഹിത്യശാസ്ത്ര വിശ്ലേഷണം ചെയ്തിരുന്ന ഒരു ആചാര്യനാണ്. കവി എന്നുള്ള നിലയ്ക്കല്ല, ആചാര്യൻ സാഹിത്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിരുന്ന, എങ്ങനെ സാഹിത്യം ആസ്വദിക്കണമെന്ന് പറഞ്ഞു കൊടുത്തിരുന്ന ഒരു ആചാര്യനാണ്. അദ്ദേഹം രാമായണത്തെക്കുറിച്ച് പറയുന്നത് അതിൻ്റെ സന്ദേശം ചുരുക്കത്തിൽ രാമാധിപത് വർത്തിതവ്യം നതു രാവണാധിപത് എന്നാണെന്നാണ്. അതായത് രാമനെയും രാമൻ്റെ അനുയായികളെയും പോലെ വർത്തിക്കുക, അതേപോലെ ജീവിക്കുക. നതു രാവണാധിപത്, രാവണനെയും രാവണൻ്റെ അനുയായികളെയും പോലെ ജീവിക്കാതിരിക്കുക. ഇതാണ് രാമായണം നമുക്ക് നൽകുന്ന സന്ദേശം എന്നാണ് ഈ മഹാചാര്യനായ മമ്മടാചാര്യൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ആ തരത്തിലുള്ള സന്ദേശങ്ങൾ രാമായണത്തിൽ നിന്ന് കണ്ടെത്തണം. രാമായണം വായിക്കുകയും ആസ്വദിക്കുകയും ഒരനുഷ്ഠാനം എന്നുള്ള നിലയിൽ പാരായണം ചെയ്യുകയൊക്കെ ചെയ്യുന്നതോടൊപ്പം ജീവിതത്തിലേക്ക് അതിൽ നിന്ന് നേടേണ്ട ആശയങ്ങളെ കൂടി നേടുവാൻ നമ്മൾ ശ്രമിക്കണം. അതിനുള്ള അവസരങ്ങളാണ് ഇങ്ങനെയുള്ള ക്യാമ്പുകളിലെ ഇങ്ങനെയുള്ള ക്ലാസ്സുകളെല്ലാം. രാമനെ ഒരു നല്ലൊരു സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു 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 മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് അവതരിപ്പിക്കുകയായിരുന്നു ഈ അവതരിപ്പിക്കുകയാണ് ഈ ഒരു സെഷനിലൂടെ ചെയ്യുന്നത്. അത് തീർച്ചയായും കുട്ടികളും യുവാക്കളും പ്രായമായവരെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണെന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ നടന്ന ഈ കളിയിൽ അല്പം കാര്യമെന്ന ക്യാമ്പിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർ ഒരു നഷ്ടബോധം കൊണ്ട് വ്യസനിക്കുകയൊന്നും വേണ്ട. ഇങ്ങനെയുള്ള അവസരങ്ങൾ ഇനിയും അമൃത ടി വി ഒരുക്കുന്നതാണ്. അതിലൊക്കെ പങ്കെടുക്കുവാനുള്ള അവസരങ്ങളെ പൂർണ്ണമായും പ്രചോ പ്രയോജനപ്പെടുത്താൻ കൂടി ആഹ്വാനം ചെയ്യുന്നു.